വറുത്തരച്ച നാടൻ ചിക്കൻ കറി റെഡിയായി. നല്ല ടേസ്റ്റിയാണിത്. ഇത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, ചപ്പാത്തീൻ്റെ കൂടെ, വെള്ളയപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. ആ നാടൻ ടേസ്റ്റാണ്. അധികം മസാലകളൊന്നും ചേർത്തിട്ടില്ല. എല്ലാവർക്കും ട്രൈ ചെയ്യാം. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. ചിക്കൻ കറിക്കായിട്ട് ഏകദേശം ഒരു മുക്കാൽ കിലോളം എടുത്തിട്ടുണ്ട്. ചിക്കൻ കറിയാണ്. അതിലേക്ക് ആവശ്യമുള്ള ഉള്ളി രണ്ട് വലിയ ഉള്ളി സവാള എടുത്തു. പിന്നെ ഒരു വലിയ തക്കാളി എടുത്തു. കുറച്ച് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇതെല്ലാം ചെറിയ പീസസായി കട്ട് ചെയ്ത് ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. നമുക്ക് കട്ട് ചെയ്ത് വെച്ച എല്ലാതും ഉള്ളി, പച്ചമുളക് എല്ലാം, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി വഴണ്ട് വന്ന ഉള്ളിയിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ടോ മൂന്നോ ചേർത്ത് കൊടുക്കുക കുറച്ച്, കാരണം ചിക്കൻ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട്. രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. വഴറ്റി കൊടുക്കുക. ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു അര കപ്പോളം ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുക്കറിൽ വേവിക്കുക. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്തരച്ച കോഴിക്കറിയല്ലേ. തേങ്ങ ഒരു ചീഞ്ചട്ടിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബ്രൗൺ ആവുന്നത് വരെ വറുത്തെടുക്കുക. വറുക്കുമ്പം ആദ്യം എണ്ണ ഒഴിക്കാതെ, വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാതെ ഒന്ന് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഒഴിച്ചാൽ മതി വെളിച്ചെണ്ണ. കറിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് ഏലക്കായ, രണ്ടോ മൂന്നോ ഏലക്കായ, ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ജീരകം, നല്ല ജീരകം എന്ന് പറയില്ല, അത് കുറച്ച്, വളരെ കുറച്ചേ ഇടാൻ പാടുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു കുത്തൽ എന്തായാലും കിട്ടാൻ പാടില്ല. കുറച്ച് ജീരകം ഇടുക. പട്ട ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഫ്രൈ ആകും. കുരുമുളകും ചേർക്കുക. കുറച്ച് കുരുമുളകാണ്, ഒരു ടീസ്പൂണിലും കുറവാണത്. ഇതൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടി. നമുക്കിനി ഇത് അരച്ചെടുക്കാം. നല്ല മിനുസായിട്ട് അരച്ചെടുക്കണം. സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചിക്കനൊക്കെ വെന്തു. ഇനി നമുക്ക് മസാല നന്നായി തിളയ്ക്കുന്ന ചിക്കൻ കറിയിലേക്ക് നമുക്ക് വറുത്തരച്ച മസാല ചേർത്ത് കൊടുക്കുക. വറവിടാനായി നമ്മൾ തേങ്ങ വറുത്ത അതേ ചീഞ്ചട്ടിയിൽ തന്നെ കുറച്ച് ചെറിയൊരു നാലഞ്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വറവിടണം. കറി നന്നായി തിളയ്ക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഉള്ളി വറുക്കുന്നതിലേക്ക് ഒരു രണ്ട് മണി വളരെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുക. ഉള്ളി നന്നായി വഴണ്ടു. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വറവിട്ട ഉടനെ നമുക്കൊന്ന് അടച്ച് വയ്ക്കുക. അങ്ങനെ നാടൻ കറി റെഡി.